വോട്ടിന് വേണ്ടി റോഡിലെ കുഴി മൂടാനുള്ള വളാഞ്ചേരി നഗരസഭയുടെ നീക്കം നാട്ടുകാർ പൊളിച്ചു. ബൈപ്പാസ് റോഡിലെ തട്ടിപ്പ് കുഴിയടയ്ക്കലിനെതിരെയാണ് നാട്ടുകാർ രംഗത്തെത്തിയത്.
വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ നിന്ന് കുറ്റിപ്പുറം റോഡിലേക്ക് ബന്ധിക്കുന്ന മൂച്ചിക്കൽ കരിങ്കല്ലത്താണി മിനി ബൈപ്പാസ് റോഡിലെ തട്ടിപ്പ് കുഴിയടക്കലിനെതിരെയാണ് നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. KNRCയെ ഉപയോഗിച്ച് കോറി വേസ്റ്റിട്ട് കുഴിയടക്കാനായിരുന്നു നീക്കം. എന്നാൽ ഒരു വർഷമായി കുണ്ടും കുഴിയുമായി തകർന്നു കിടക്കുന്ന റോഡ് ഇത്രകാലവും നന്നാക്കാതെ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നന്നാക്കുന്നത് വോട്ട് തട്ടാനാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. നിർമ്മിച്ച് 3 വർഷത്തിനകം പൊട്ടിപ്പൊളിഞ്ഞ റോഡിലേക്ക് ഇതുവരെ നഗരസഭ തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പോൾ മൂച്ചിക്കലിൽ ലീഗിൽ നിന്ന് തന്നെ വിമത സ്ഥാനാർത്ഥി ഉണ്ടായപ്പോൾ ആ തിരിച്ചടി ഇല്ലാതാക്കാനാണ് നഗരസഭയും ചെയർമാനും ശ്രമിക്കുന്നതെന്നാണ് ആരോപണം. കോറി വേസ്റ്റിലെ കല്ല് മുഴുവൻ നാട്ടുകാരുടെ ദേഹത്തേക്കാണ് തെറിക്കുന്നത്. KNRCയുടെ ചെലവിൽ നഗരസഭ ക്രെഡിറ്റും പൈസയും അടിച്ചെടുക്കാനുള്ള ശ്രമമാണിത്. വോട്ട് കിട്ടാൻ എന്തൊക്കെയോ ചെയ്യുന്നു. ഇവിടെ ഒരു നഗരസഭയും ചെയർമാനും ഉണ്ടോ എന്ന് പോലും സംശയമാണെന്നും നാട്ടുകാർ വിമർശിച്ചു.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ കുഴികളാണ്. ഈ കുഴികളിൽ കോറി വേസ്റ്റ് കൊടുക്കുന്നുണ്ട്. KNRCയോട് പറഞ്ഞിട്ട്, മുനിസിപ്പാലിറ്റി KNRCയോട് പറഞ്ഞിട്ട് KNRC കൊടുന്നിടുകയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇവിടെ തടഞ്ഞു. ടാർ ചെയ്യാൻ ആണെങ്കിൽ ചെയ്യാൻ മതി, അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ തടഞ്ഞു. കാരണം ഈ കോറി വേസ്റ്റ് ഇട്ടിട്ട് ഇതിൻ്റെ കല്ല് മുഴുവൻ നമ്മളെ കടയിലൊക്കെയാണ് തെറിക്കണത്.